എന്നിട്ട് അപ്പായിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയണം, അപ്പായി ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് വാങ്ങി തന്നില്ലല്ലോ അപ്പായി. അങ്ങനെ പറ, അപ്പായിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട്.
അപ്പായി അപ്പായി ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി തന്നിട്ട് ഐസ്ക്രീം തന്നില്ലല്ലോ.
ഐക്രടി ഫുക്രി
അപ്പായി ഐസ്ക്രീം ഞങ്ങൾക്ക് ഇതുവരെ വാങ്ങി തന്നില്ലല്ലോ. ഇപ്പൊ പോയി നമുക്ക് ഐസ്ക്രീം വാങ്ങി മാറി പോവാ.
വാങ്ങില്ലല്ലോ.
അപ്പായി ഞങ്ങള് ഞങ്ങൾക്ക് അപ്പായി ലുലു മാളി
അപ്പ ഞാൻ പറഞ്ഞുതരാം, അപ്പായി ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലല്ലോ, അങ്ങനെന്ന് പറഞ്ഞേ.
അപ്പായി അപ്പായി ഐസ്ക്രീം വാങ്ങി ത- തരാൻ വന്നത് തന്നില്ലല്ലോ. ഞങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ വന്നത് വാങ്ങിച്ചില്ലല്ലോ.
എന്നെ നോക്കല്ലെന്ന്, നീ എന്നെ നോക്കാതെ പറ, എന്നെ നോക്കുന്നത്.
സ്വന്തമായിട്ട് വല്ല വീഡിയോ പോയി ചെയ്യുമ്പോ അവനെ.
ഇവ കേറിയിരി. ഏ എന്താ വൈശാനി, അതിന്റെ ഇടയ്ക്ക് സുറുമകൾ എന്തിനു? ഇവ കേറിയിരുന്നേ മോളെ. എന്നിട്ട് മമ്മിയെ നോക്കരുത്. മമ്മിയെ നോക്കാതെ അപ്പായി ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലല്ലോ അപ്പായി, അങ്ങനൊന്ന് പറഞ്ഞേ മമ്മി നോക്കാതെ.
അപ്പായി അപ്പായി ഐസ്ക്രീം വാങ്ങി തരാൻ
ഐസ്ക്രീം എന്നും ഐസ്ക്രീമിന്റെ അടുത്തോട്ട് ഓട്. ഐസ്ക്രീം എന്നും പറഞ്ഞേ, ഐസ്ക്രീം എന്നും പറഞ്ഞേ, ഐസ്ക്രീമിന്റെ അടുത്തോട്ട് ഓട്. ഐസ്ക്രീം എന്നും പറഞ്ഞേ, ഐസ്ക്രീമിന്റെ അടുത്തോട്ട് ഓട്.
അപ്പൊ എനിക്ക് ഇത് വേണം, ഇത് chocolate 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 yummy yummy chocolate chocolate yummy yummy chocolate chocolate yummy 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 chocolate chocolate
പ്രേമി കിട്ടുന്നില്ല അവരെ കണ്ടു.
chocolate.
ഇവ
അമ്മ ഇതെനിക്ക് വേണ്ട.
ആ സ്കൂട്ടറിന്റെ പുറത്തോട്ട് വേണേ കയറിയിരുന്നു ഇച്ചിരി നേരം.
ഞാനാ ഇല്ല.
ഇഷാനി, ഇഷാനി എവിടാ കരയണ്ടേന്നറിയാവോ? ഇഷാനി ഇത് മേടിച്ചതാ എന്നും പറഞ്ഞ് കരയണം. വീഡിയോ എടുക്കാനാട്ടോ.
അയ്യോ, അതില്ലെന്ന് പറയാം.
ആ അത് മമ്മി പറയാനോ. ഇവ ചെല്ല്, കാറൊക്കെ പിടിച്ച് തട്ടിട്ട് കൈ വെച്ചിങ്ങനെ പിടിച്ചിട്ട് അപ്പായി ഇത് മേടിച്ചു തരുമോ അപ്പായി ചോദിക്കും.
അപ്പായി ഇത് മേടിച്ചോടപ്പാ.
നല്ല ഒച്ചത്തിൽ ചോദിര്, അങ്ങോട്ട് നോക്കി ചോദിര്.
അപ്പായി ഇത് മേടിച്ചോടുവാ.
പറ മമ്മി അപ്പായി ഇത് മേടിച്ചതാന്ന് പറ.
അപ്പായി ഇത് മേടിച്ചോടാ.
ഓ, നടക്കൂല.
ഇത് മേടിച്ചു തരുമോ അപ്പായി, അപ്പായി ഇത് മേടിച്ചു തരുമോ അപ്പായി എന്ന് പറ. ജോയി അങ്ങനെ
അപ്പൊ ഇത് തരുമോ? അപ്പൊ ഇത് തരുമോ?
അങ്ങോട്ട് തിരിഞ്ഞാ ഒന്നും കേൾക്കത്തില്ല മോളെ. തിരിഞ്ഞ് അപ്പായി ഇത് മേടിച്ചു തരുമോ ഇങ്ങനെ പറ. അമ്മ കാണി ഇങ്ങനെ പറ, അപ്പായി ഇത് മേടിച്ചു തരുമോ അപ്പായി, അങ്ങനെ പറ.
അപ്പൊ ഇത് തരുമോ?
സൗണ്ടില്ല അത് കൈ.
നോർമലായിട്ടാണെങ്കിൽ അവളൊന്ന് ഇതിങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവളുമാർ അനങ്ങത്തില്ല.
ഇശാനി ഇതിങ്ങനെ
അപ്പൊ ഇത് തരാമോ?
കേൾക്കുന്നുണ്ടോ?
അപ്പായുടെ കയ്യിൽ പൈസയില്ല.
കിട്ടൂല പോയി. ആ ഇനി മോള് പറ. മോൾ അടുത്തോട്ട് വന്നിട്ട് ഈശാനിനെ പിടിക്ക്. എന്നിട്ട് ഇങ്ങനെ പറ, ഡാ അപ്പായിയുടെ പൈസ ഇല്ലടാ.
ദാ, അപ്പാടെ കയ്യിൽ പൈസയില്ല.
പിടിച്ചിട്ട് പറ, അപ്പായിയുടെ പൈസ ഇല്ലടാ.
ഇഷ, അപ്പാടെ കയ്യിൽ പൈസയില്ല.
എന്നെ നോക്കരുത്, ഈ മുഖച്ചിന്റെ മുഖത്ത് നോക്കിയറാ. ഇവ
അപ്പായുടെ കയ്യിൽ പൈസയില്ല.
ആ ഇനി മമ്മിയെ നോക്ക്. എന്നിട്ട് മമ്മി പറയുന്ന പറ, നമ്മക്ക് ഐസ്ക്രീം ഐസ്ക്രീം വാങ്ങി തന്നില്ലയോ ഇശാനി എന്ന് ചോദിര്.
അപ്പായി
അപ്പ ഇശാനി അപ്പായി നമുക്ക് ഐസ്ക്രീം വാങ്ങി തന്നില്ലയോ ഇശാനിയുടെ മുഖത്ത് പോയി ചോദിര്.
ഇഷ, അപ്പായി നമുക്ക് ഐസ്ക്രീം വാങ്ങി തന്നില്ലേ? പൈസ കിട്ടുമ്പോ മേടിക്കാം.
പറ, മോക്ക് താടി പിടിച്ചിട്ട് പറ, എടാ
എടാ, അപ്പായുടെ കയ്യിൽ പൈസയില്ല. ഐസ്ക്രീം മേടിച്ചു തന്നില്ലേ? പൈസ കിട്ടുമ്പോ മേടിക്കാം.
ഇശാനി.
ഈശ, അപ്പായി പൈസ കിട്ടുമ്പോളേ ജോലിക്ക് പോയി പൈസ കിട്ടും.
എന്നിട്ടോ വേറെ വല്ല വിശേഷമുണ്ടോ?
അവിടെ നിന്ന് പറഞ്ഞ.
ഇനി പറ, ഇഷ അപ്പായിക്ക് ജോലി ചെയ്ത് പൈസ കിട്ടുമ്പോഴേ എല്ലാം വാങ്ങിത്തരുമെന്ന് പറ. ഇവ പറ ഇശാനി എടുത്ത്, ഇഷ അപ്പായിക്ക് ജോലി ചെയ്ത് പൈസ കിട്ടുമ്പോ എല്ലാം വാങ്ങിത്തരുമെന്ന്.
ഇനി എനിക്ക് പറയാൻ വയ്യ. ഉമ്മ ഹെലികോപ്റ്റർ. ഇനി എനിക്ക് പറയാ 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 വയ്യ.
ഒരു വട്ടെല്ലാം വാങ്ങിത്തരും.
എല്ലാം വാങ്ങി തരും. ഞാൻ ഹെലികോപ്റ്റർ കളിക്കുവാട്ടെ.
ഇശാനി ഓക്കെ ചേച്ചി എന്ന് പറ.
ഓക്കെ ചേച്ചി,
ഒന്നുകൂടെ പറ, ഓക്കെ ചേച്ചിന്ന്.
ഓക്കെ ചേച്ചി.